ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും എന്തത് ഇങ്ങനെ ഇരിക്കണമെന്ന്. ഫസ്റ്റ് ടൈം യൂട്യൂബ് ചാനലിൻ്റെ മുന്നിൽ ഇങ്ങനെ നമ്മുടെ ഡയറക്റ്റ് video വെച്ചിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്കൊരു കുറച്ചൊരു ചമ്മലുണ്ടാവില്ലേ, ആ ഒരു ഇതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു video ചെയ്യണമെന്ന്. കാരണം ഞാൻ ഈ തംബ്നെയിലിൽ കാണിച്ചതുപോലെ കുറേ പേർക്ക് അതിനെപ്പറ്റി അറിയുന്നുണ്ടാവില്ല. കുറേ യൂട്യൂബ് ചാനൽ പുതിയ ബിഗിനേഴ്സിനൊക്കെ ഉപകാരപ്പെടുന്നതാണ്. എനിക്കിങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ യൂട്യൂബ് ചാനലിൽ സെർച്ച് ചെയ്ത് നോക്കി. പക്ഷേ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോയും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കുണ്ടായിട്ടുള്ള ഒരു പ്രശ്നം എന്താണ്, അല്ലെങ്കിൽ അതുകൊണ്ട് എനിക്ക് ഗുണം ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ ഇതിൽ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ചാനൽ തുടങ്ങുമ്പോൾ ഫസ്റ്റിൽ നമുക്ക് ഈ ഇതിൻ്റെ എത്ര സബ്സ്ക്രൈബേഴ്സ് വേണം, അല്ലെങ്കിൽ എത്ര വാച്ച് അവർ വേണം എന്നൊന്നും നമുക്ക് അറിയുണ്ടാവില്ല. നമ്മൾ ചാനൽ തുടങ്ങി സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ശേഷമാണ് നമ്മൾ ഓ ഇത്ര ഇത് വേണമല്ലേ, ഇതിൻ്റെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട് അല്ലേ എന്നൊക്കെ തോന്നുക. ഒരുവിധം ആൾക്കാരൊക്കെ നമ്മൾ ചാനൽ തുടങ്ങുന്നത് കുറച്ച് ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ചാനൽ തുടങ്ങുന്നത്. ഞാനും തുടങ്ങിയത് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ പിന്നെ അതിനെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങിയപ്പോൾ എങ്ങനെയെങ്കിലും ഒരു തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവാനുള്ള ഇതായിരുന്നു. അപ്പോൾ പിന്നെ അതിനുള്ള നമ്മൾ നെട്ടോട്ടങ്ങളും കാര്യങ്ങളും അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുക, അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നമ്മൾ അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ട് പിന്നീട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കുറയണ മാത്രമല്ല, നമുക്ക് അതുകൊണ്ടൊരു വ്യൂസ് ഉണ്ടാവില്ല. നമ്മളെ നമ്മളെ ചാനൽ അറിഞ്ഞിട്ട് ആരാണോ സബ്സ്ക്രൈബ് ചെയ്യണത് അതുകൊണ്ടൊക്കെ കാര്യമുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. ഞാനങ്ങനെ ചെയ്തിട്ട് കുറച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞു വന്നിട്ടുണ്ട് എനിക്ക്. പിന്നെ പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സായി. അതായി കഴിഞ്ഞപ്പോൾ പിന്നെ വാച്ച് അവർ ആവാനുള്ളൊരു തന്ത്രപ്പാടായിരുന്നു. വാച്ച് അവർ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റ് വീഡിയോസ് ഇടുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഡെയിലി video ഇട്ടായിരുന്നില്ല. പിന്നെ നമ്മളിങ്ങനെ ഓരോരുത്തർ വീഡിയോസ് കണ്ടതിൻ്റെ ശേഷം ഡെയിലി വീഡിയോസ് ഇടാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത് ഷോർട്സ് ആണ് കേട്ടോ. അപ്പോൾ ഷോർട്സ് ഇങ്ങനെ വൺ കെ അങ്ങനെയൊക്കെ കിട്ടി തുടങ്ങി, വൺ കേൻ്റെ മേലൊക്കെ കിട്ടി തുടങ്ങി, ടു കെ ഫൈവ് കെ ഒക്കെ കിട്ടി തുടങ്ങി. പിന്നെ പെട്ടെന്ന് ഒരു video ഞാൻ ഇട്ടപ്പോൾ ഇതുപോലെ പെട്ടെന്ന് അങ്ങോട്ട് കയറി വൈറലായി. ഫസ്റ്റ് ഡേ ഒന്നും അങ്ങനെ വൈറ കയറിയില്ല, പിറ്റേ ദിവസം അങ്ങോട്ട് കയറി വൈറലായി. അത് വൺ വൺ ലാക്കായി, ടെൻ ലാക്കായി.
ഫസ്റ്റ് വൈറലായ video ഞാൻ അതിൽ കാണിക്കാട്ടാ. ഇതാണ് ഫസ്റ്റ് വൈറലായ video. അത് ഏകദേശം ലെവൻ ലാക്കോളം കയറിയിട്ടാ. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ കുറേ വീഡിയോസ് ഇട്ട് കുറേ വീഡിയോസ് ഇട്ടതിൻ്റെ ശേഷമാണ് വേറൊരു അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് video ഇടുന്നുണ്ട്. ചിലത് നല്ലോണം കയറും, പിന്നെ കയറില്ല. പിന്നെ ഒരു video വീണ്ടും ഇട്ട് അത് വീണ്ടും നന്നായിട്ട് കയറി വൈറലായി. അത് അതിൽ നിന്നൊക്കെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടാണ്. മറ്റേ വീഡിയോയിൽ നിന്നും സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കിട്ടി. അപ്പോൾ അതൊരു ഫോർട്ടി വൺ ലാക്കിൻ്റെ അടുത്ത് കയറി. പിന്നെ ഒരു വീഡിയോയും കൂടിയും കയറി. അത് ഇതുപോലെ അത് ടെൻ ലാക്കൊന്നും എത്തില്ല, ഒരു ഫോർ ലാക്കിൻ്റെ അടുത്ത്. അതിൽ നിന്നും നമുക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് കിട്ടി. അങ്ങനെ ഒരു എയ്റ്റീൻ പോയിൻറ്റ് സംതിങ് സബ്സ്ക്രൈബേഴ്സ് കിട്ടി.
അപ്പോൾ ഞാനിങ്ങനെ ഡെയിലി യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് നോക്കുന്നറിയില്ല. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ ഇങ്ങനെ ഡെയിലി ഓരോ വീഡിയോസ് ഇങ്ങനെ കയറുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഇത്ര ഇത്ര എത്തി തുടങ്ങിയിട്ടാണ് നമ്മുടെ മില്യൺ വ്യൂസ്. ഇപ്പോൾ ഒരുവിധം ആൾക്കാർക്ക് അറിയില്ല, നമ്മൾ വാച്ച് നാലായിരം വാച്ച് അവർ കിട്ടിയാൽ തന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനല്ല, നമ്മുടെ ഷോർട്സിന് ത്രീ മില്യൺ വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസ് ഹാഫ് മോണിറ്റൈസ് ആവും. ഇനി അതല്ല, ഹൺഡ്രഡ് ലാക്ക് ഇത് കിട്ടിയാലും നമുക്ക് ഫുൾ മോണിറ്റൈസ് ആവും കേട്ടോ.
അതൊന്നും ചിലപ്പോൾ ഒരുവിധം ആൾക്കാർക്ക് അറിയില്ല. നമ്മൾ അതിങ്ങനെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും.
ഞാനൊരു ദിവസം രാവിലെ എടുത്ത് നോക്കി നോക്കുമ്പോണ്ട് തേർട്ടി ലാക്ക് അല്ല ട്വൻറ്റി നയൻ ലാക്ക് ആയിക്കണം കേട്ടോ. അപ്പോൾ തേർട്ടി ലാക്ക് ആവാനായിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര സന്തോഷമായി. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ തേർട്ടി ലാക്കായി.
പിന്നെ ഇതിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നയൻറ്റി ഡേയ്സിൻ്റെ ഉള്ളിലുള്ളതാണ് ഇതിൽ കാണിക്കുക. അതാണ് നമ്മുടെ half monetization എന്ന് പറയുന്നത്. തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ള പബ്ലിക് ഷോർട്സിൻ്റെ വ്യൂസ്, അതാണ് നമുക്ക് ഹാഫ് മോണിറ്റൈസ് ആവുന്നത്. മറ്റേതെന്ന് പറയുമ്പോൾ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിൻ്റെയാണ് ഫുൾ മോണിറ്റൈസേഷൻ്റെത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഞാനതങ്ങനെ അപ്ലൈ ചെയ്യാനുള്ള സംഭവങ്ങൾ നോക്കി ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് കൊടുത്തിട്ട് പിന്നെ അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് യൂട്യൂബ് ചാനലിൽ നോക്കി നോക്കുമ്പോൾ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാനതങ്ങനെ ഇട്ടിട്ടാ. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴൊക്കെ പറഞ്ഞ് നോക്കാം നമുക്ക് ആരെങ്കിലും വഴി ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞ്. പിന്നെ ഞാനിത് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. കാരണം ഇതിൽ സൂപ്പർ thanks, card, membership അങ്ങനത്തെ കാര്യങ്ങൾ കിട്ടുള്ളൂ, നമുക്ക് പ്രത്യേകിച്ച് ഏണിങ്സ് ഒന്നും കിട്ടൂല. പിന്നെ വെറുതെ പൈസ ചിലവാക്കിയിട്ട് നമ്മൾ അത് മോണിറ്റൈസ് ആക്കാൻ കൊടുക്കണ്ട എന്ന് ഒരു ചിന്താഗതി എൻ്റെ മനസ്സിൽ വന്നു. അപ്പോൾ ഞാൻ അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. പിന്നെ അങ്ങനെ ഇട്ടു കേട്ടോ. പിന്നെ കുറേ അങ്ങനെ പിന്നെ നമ്മൾ സാധാരണ പോലെ വീഡിയോസ് ഇടുന്നുണ്ട്. പിന്നെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ കണ്ടിന്യൂസ് അല്ലാണ്ട് വീഡിയോസ് ഇങ്ങനെ ഇടാണ്ട് അങ്ങനെ കുറച്ച് കൂടി അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് നിന്ന്. പിന്നെ ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ഓൾറെഡി ഹാഫ് മോണിറ്റൈസ് ആയിട്ടുണ്ട്, അപ്പോൾ അതവിടെ കെടുക്കുന്നുണ്ടല്ലോ. പിന്നെ നമുക്ക് വേണ്ട സമയത്ത് അത് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് നമുക്കത് അപ്ലൈ ചെയ്യാം, അതവിടെ കിടന്നോട്ടെ എന്നുള്ള ചിന്താഗതിയിലായിരുന്നു ഞാൻ. അപ്പോൾ അത് പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊന്നുമില്ല. പിന്നെ ഒരു ദിവസം എൻ്റെ ലോങ് video കുഴപ്പമില്ലാത്തൊരു കുറച്ചൊരു എയ്റ്റീൻ കെൻ്റെ അടുത്തൊരു video കയറി. അപ്പോൾ അത് കയറിയപ്പോൾ ജസ്റ്റ് ഞാൻ അതുപോലെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറിയിട്ട് ഏണിങ്സ് ചെക്ക് ചെയ്തപ്പോഴാണ് എൻ്റെ half monetization ആയ സംഭവം നഷ്ടപ്പെട്ടെന്ന് കാണുന്നത്. അതായത് അത് പഴയ രീതിക്ക് തന്നെയായി. അത് കുറഞ്ഞ് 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 വന്നിട്ട് നമ്മൾ ഒരു almost twenty nine K public short വ്യൂസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഭയങ്കര വിഷമമായത്. അപ്പോഴും എന്നാലും മനസ്സിലുണ്ട് കേട്ടോ, ഇതിപ്പോൾ ചെയ്തുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് ഏണിങ്സ് ഒന്നും കിട്ടാൻ പോണില്ല എന്നുള്ളത്.
പക്ഷെ ആ തെറ്റിദ്ധാരണ മാറിക്കിട്ടിയത് ഒരു രണ്ട് ദിവസം മുന്നെയാണ്. നമ്മളെ യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്നുള്ള ഒരു യൂട്യൂബ് ചാനലിൽ ആ ഇക്ക ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സിൻ്റെയും ത്രീ മില്യൺ വാച്ച് അവറിൻ്റെയും കിട്ടിയ ആൾക്കാർക്ക് അപ്ലൈ ചെയ്തിട്ട് അവർ അപ്ലൈ അവരാണ് അതിൻ്റെ എന്തൊക്കെ പ്രൊസീജിയേഴ്സൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഇത്രയും കാര്യങ്ങൾ തന്നെ ഉള്ളൂ. ഇവിടെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവാത്തത് കൊണ്ട് തന്നെ ഫുൾ monetization ആയിട്ടില്ല, ഫുൾ monetization ആയിട്ടില്ല.
അതൊക്കെ ചെയ്തിട്ട് അവർക്ക് earnings കിട്ടിയതിൻ്റെ video സഹിതം അവർ ഇട്ടിട്ടുണ്ടായിരുന്നു.
പക്ഷെ half monetization complete ആയിട്ടുണ്ട്. full മോൺ
അത് കണ്ടപ്പോൾ എൻ്റെ നാത്തൂന് എനിക്ക് അയച്ചത്, ഈ ഇതൊന്ന് കണ്ടു നോക്കി നോക്ക് എന്ന് പറഞ്ഞിട്ട് ഞാനത് കണ്ടപ്പോൾ കൈ എന്താ പറയുക, നമുക്ക് കിട്ടിയിട്ട് നമ്മൾ ഒരു ഭാഗ്യം കിട്ടിയിട്ട് നമ്മളത് തട്ടിക്കളഞ്ഞൊരവസ്ഥ ഉണ്ടാവില്ലേ, ആ സംഭവം ഉണ്ടായത്.
കണ്ടോ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ്. ഇതെല്ലാം ലൈവ് വീഡിയോയുടെ വാച്ച് അവറാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ കയറിയിരിക്കുന്നത് കേട്ടോ.
അപ്പം പിന്നെ ഞാനതങ്ങനെ വീഡിയോസ് കണ്ടു നോക്കി നോക്കുമ്പോൾ അതിൽ ഓൾമോസ്റ്റ് അവർക്ക് എന്താ പറയുക ടു എയ്റ്റി ത്രീ ഡോളറൊക്കെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ഡോളറോളം അവർക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് യൂട്യൂബ് മൈനസ് ആക്കി എന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇതും കൂടി ഞാൻ പറഞ്ഞു തരുന്നത്. കണ്ടോ, ഡിസംബർ മാസത്തിൽ മുന്നൂറ്റി എൺപത്തി ഏഴ് ഡോളർ ഡിസംബർ മാസത്തിൽ മാത്രം അവർക്ക് കിട്ടിയിട്ടുണ്ട്.
അവർക്ക് കൂടുതലായിട്ടും കിട്ടിയിട്ടുള്ള എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോങ് വീഡിയോസിനൊന്നും അവർക്ക് വ്യൂസ് ഇല്ല കേട്ടോ.
അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എന്ന മാസത്തെ കഴിയുന്നതിന് മുമ്പ് തന്നെ, ഈ ഡിസംബറിൽ ഇപ്പൊ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഈ മുന്നൂറ്റി എൺപത്തി ഏഴ് ഡോളർ ഇവര് സമ്പാദിച്ചിട്ടുണ്ട്.
അവർക്ക് ലൈവ് ലൈവ് കൊണ്ടുപോയിട്ട് ലൈവ് പോയി പോയി പോയിട്ട് അതിൽ നിന്ന് എന്താ സൂപ്പർ കാർഡ്, സൂപ്പർ thanks അങ്ങനെ എന്തൊക്കെ സംഭവങ്ങൾ അയച്ചു കൊടുത്തിട്ടും അല്ലാണ്ടൊക്കെയാണ് അവർക്ക് ഇത്രയും ഡോളർ കിട്ടിയിട്ടുള്ളത്.
അപ്പൊ നവംബറിൽ കുറവാണ്, നവംബറിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കുറച്ച് കുറവാണ്.
അപ്പോൾ അപ്പോഴാണ് സംഭവം മനസ്സിലായത്, നമ്മളിങ്ങനെ ചെയ്താലും നമുക്ക് half montization വഴിയും നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതറിയാണ്ടാണ് ഞാൻ അന്ന് അത് ഒരു എന്താ പറയുക ഒരു കാര്യമില്ലാത്ത രീതിയിൽ തള്ളിക്കളഞ്ഞത്. ഇപ്പോൾ നല്ല വിഷമമുണ്ട്. പക്ഷേ നമുക്ക് ഇനി ആ രീതിയിലേക്ക് ആവാൻ പറ്റുന്നൊന്നും യാതൊരു ഉറപ്പില്ല. കാരണം eighteen eighteen point four K സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ചില വീഡിയോസ് കണ്ടിട്ട് സബ്സ്ക്രൈബേഴ്സിന് കിട്ടിയതാണ്. നമ്മുടെ വീഡിയോയിൽ അത്രയും നല്ല വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടായതോരോന്നാവില്ല, ചിലപ്പോൾ കുട്ടികൾ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തതാവാം. എങ്ങനെയൊക്കെയാണ് അതായിട്ടുള്ളത്. അപ്പോൾ അവർ നമ്മളെല്ലാ വീഡിയോസും കണ്ടോളണമെന്നൊന്നുമില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വ്യൂസ് തന്നെ നമ്മുടെ ചാനലിന് ഉണ്ടാവുള്ളൂ. അപ്പോൾ ചില വീഡിയോസ് കയറുന്നുണ്ട് കേട്ടോ, ചിലത് കയറുന്നില്ല. അപ്പോൾ ഇനി ആ ഒരു വീഡിയോയിലേക്ക് അല്ല അത്രയും വ്യൂസ് കിട്ടുമോയെന്ന് യാതൊരു ഉറപ്പില്ല. എന്തായാലും കിട്ടിയൊരു ഭാഗ്യം ഞാനായിട്ട് തട്ടിക്കളഞ്ഞൊരവസ്ഥയാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇതുപോലെ ആയി നിൽക്കുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ആ അത് അവർ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യുക. നമുക്കറിയില്ലേ ഇതുപോലെയുള്ള നല്ല യൂട്യൂബ് ചാനലേഴ്സിന് നമ്മളുടെ video നമ്മുടെ ചാനലിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. പരമാവധി ഇങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നഷ്ടപ്പെടുത്തി കളയണ്ട. അപ്പം അത്രേ ഉള്ളൂ. എനിക്കിത് എല്ലാവരോടും ഒന്ന് അറിയിക്കണം എന്നുണ്ടായിരുന്നു. നമ്മളെപ്പോലെ അറിയാതെ അത് നഷ്ടപ്പെടുത്തി കളയുന്നവർക്ക് അത് ഉപകാരപ്പെടട്ടെ. കുറേ ബിഗിനേഴ്സ് ഉണ്ടല്ലോ നമ്മുടെ അതിൽ. പിന്നെ കുറേ വർഷങ്ങളായിട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നും അല്ലാത്ത എത്തുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടട്ടെ. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye.